കുട്ടികളിൽ പഠനത്തോടൊപ്പം തൊഴിൽ പരിശീലനം നൽകുന്നതിനായി നൈപുണ്യ വികസന കേന്ദ്രം ക്രിയേറ്റീവ് കോർണർ അളനാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും പൊതുവിദ്യാഭ്യാസ വകുപ്പും സർവശിക്ഷ കേരളയും ചേർന്ന് ആവിഷ്കരിക്കുന്ന ലാബുകളാണ് ക്രിയേറ്റീവ് കോർണർ. ഈ പദ്ധതിക്കായി പാലാ ഉപജില്ലയിൽ അനുവദിച്ച ഏക സ്കൂളാണ് അളനാട് ഗവൺമെന്റ് യുപി സ്കൂൾ. നിലവിൽ plumbing, wiring, fashion designing, embroidery, പാചകം, LED bulb നിർമ്മാണം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളാണ് ക്രിയേറ്റീവ് കോർണറിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലെ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളെ ക്രിയാത്മകമാക്കുന്നതിനുള്ള പഠന അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യമാണ് ക്രിയേറ്റീവ് കോർണർ പദ്ധതിക്കുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ നിമിഷം. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ മറ്റു പല സ്കൂളുകളും ഉണ്ടെങ്കിലും ഈ സ്കൂളിൽ മാത്രമാണ് ക്രിയേറ്റീവ് കോർണർ എന്ന ഈ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരും കുസാറ്റും കൂടി തീരുമാനിച്ചത്. വിദ്യാർത്ഥികളിൽ ഉറങ്ങിക്കിടക്കുന്ന വൈവിധ്യമാർന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണിത്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്തായിരുന്നെങ്കിൽ ഇതിന് പോവുകയില്ലായിരുന്നു, പന്തുകളിയായിട്ടൊരു പന്തുമായിട്ട് പോവുകയുള്ളായിരുന്നു. ഇന്നത്തെ വിദ്യാർത്ഥികൾ "Necessity is the mother of invention" എന്നാണ് പറയുന്നത്. ഒരാവശ്യം വരുമ്പോഴാണ് നമ്മൾ ഓരോ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്. ഇപ്പം അങ്ങനെ കണ്ടുപിടിക്കുന്നതിന് പകരം ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടു പഠിക്കാൻ, അതിലൂടെ വളർന്നു വലുതാകാൻ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും, ചിലർക്ക് പന്ത് കളിയായിരിക്കും, ചിലരെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രപരമായ സാങ്കേതികപരമായ എന്തെങ്കിലും കഴിവുകൾ മെച്ചമാക്കിയെടുക്കുന്നതിനുള്ളതായിരിക്കും. ഇതിനെല്ലാം ഉള്ള അവസരങ്ങൾ ഇവിടെയുണ്ട്. പാഠ്യ വിഷയങ്ങൾ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന പലതുമുണ്ട്.
പദ്ധതി പ്രവർത്തനങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ളാലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് മാത്യു ചെറുവള്ളി നിർവഹിച്ചു. വാർഡ് മെമ്പർ വിനോദ് ചെറിയാൻ വേരനാനി അധ്യക്ഷനായിരുന്നു. ഭരണങ്ങാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി സേവ്യർ, പഞ്ചായത്ത് അംഗങ്ങളായ അനുമോൾ മാത്യു, എൽസമ്മ ജോർജ് കുട്ടി, ഹെഡ്മിസ്ട്രസ് ബിന്ദു MN, BPO Rajkumar K, PTA president Aswathy Mahesh തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ USS ജേതാക്കളായ കുട്ടികളെ മാണി സി കാപ്പൻ എംഎൽഎ അനുമോദിച്ചു. Starvision news, Pala.